എന്നിട്ട് എന്താ പ്രാർത്ഥിച്ചേ?
അമ്മേനെ ഞങ്ങളെയും ആർക്കും കാണാൻ കഴിയല്ലേ ഈശോയേന്ന്.
എന്നിട്ട് ഈശോ എന്ത് പറഞ്ഞു?
അണ്ണാ, ദാ വരുന്നവള്.
അവള് വരട്ടടാ.
മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചാലേ എന്തായാലും ഈശോ കേക്കുമെന്ന് സിസ്റ്ററമ്മ പറഞ്ഞല്ലോ. എന്തായാലും കേക്കും അല്ലേ അമ്മേ?
ആ, കേക്കുമായിരിക്കും. അതെ, സമയം പോയി, വേഗം വാ.
നിക്കടി ഇവിടെ.
ആരാ? എന്തു വേണം?
ആരാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയം ഒരുപാട് കഴിയില്ലേ? ചേച്ചിക്കാണ് എന്നെ ഒട്ട് പരിചയവുമില്ല. അതിലും ഭേദം വന്ന കാര്യം പറയുന്നതാ. ആ, അങ്ങനെ അങ്ങ് പോയാലോ? അവിടെ നിക്ക്, ഞാൻ പറഞ്ഞ് തീർത്തിട്ട് അങ്ങ് പോവാ.
നിങ്ങൾ വഴിയിന്ന് മാറണം.
നിന്നോടല്ലടി അവിടെ നിൽക്കാൻ പറഞ്ഞേ. സംസാരിക്കാനുള്ളത് കേട്ടിട്ട് പോയാ മതി.
വാ അമ്മേ, നമുക്ക് പോവാം.
ഹാ, മിണ്ടാ.
പോടാ, നീ പോടാ.
ഹാ, നീ ആള് കൊള്ളാലോടാ മോനെ. വല്ലാതെ വിളയാതെ നിലത്ത് നിക്കടാ. പറയാനുള്ളത് നേരിട്ടങ്ങ് പറഞ്ഞേക്കാം. തൻ്റെ ഒരു ഒപ്പ് വേണം, അതിനു വേണ്ടിട്ടാ വന്നേ.
ഒപ്പോ? എന്റെ ഒപ്പം എന്തിനാ നിങ്ങൾക്ക്?
തൽക്കാലം താൻ വലിയ കാര്യമൊന്നും അന്വേഷിക്കണ്ട. ദാ ഈ പേപ്പറിലെ ഒരു ഒപ്പിട്ടാ മാത്രം മതി. ദാ ഇതിലൊരു സൈൻ ചെയ്താ തനിക്കും മക്കൾക്കും അങ്ങ് പോവാ.
ഞാൻ ചെയ്യില്ല. നിങ്ങൾ ആരാ? എന്തിനാ എന്തിനാ നിങ്ങൾക്ക് എന്റെ സൈൻ? മാറ്.
നിക്കടി അവിടെ.
അയ്യോ അമ്മേ,
സൈൻ ചെയ്തിട്ട് പോയാ മതി. നീ നീ ഇവിടെ നിന്ന് പോണമെങ്കിൽ ഞാൻ വിചാരിക്കണം നീ സൈൻ ചെയ്യും.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? മാറ്.
അയ്യോ അമ്മേ,
ഇതിനങ്ങോട്ട് പിടിക്കടാ, അങ്ങോട്ട് മാറ.
മോനെ സച്ചു,
അമ്മേ.
വിട്.
എന്റെ അമ്മ വിടാ.
മാറ്.
അമ്മേ, എന്റെ അമ്മ വിട്.
എന്നെ വിടാൻ.
സൈൻ ചെയ്യടി, എടി സൈൻ ചെയ്യടി.
എന്റെ അമ്മ വിട്. വിടാ, എന്നെ വിടാ.
പിടിക്ക്.
സച്ചുട്ടാ, അമ്മ വിട്.
നീ ഇവിടെ ഇവിടെ എടി സൈൻ ചെയ്യടി.
എന്റെ അമ്മ വിടാ. വിട്.
ഏ
ദാ വിടാ. ദാ അമ്മ വിടാ.
ഏ
വിട്. ദാ വിടാ. ദാ അമ്മ വിടാ.
സൈൻ ചെയ്യടി, എടി സൈൻ ചെയ്യടി.
എന്റെ അമ്മ വിട്.
അണ്ണാ, ആൾക്കാർ വരുന്നു.
നിന്നെ ഞാൻ ഇപ്പൊ വിടുന്നു, പക്ഷെ ആളില്ലാത്ത സ്ഥലത്ത് വെച്ച് നിന്നെ എനിക്ക് കിട്ടും. നീ ഇതിൽ സൈൻ ചെയ്യുകയും ചെയ്യും. വാടാ.
അമ്മേ, അമ്മേ,
മോളെ, സച്ചുട്ടാ,
അമ്മേ, അമ്മേ, അതാരാ അമ്മേ?
അമ്മയ്ക്കറിയില്ല മോനെ.
വസുധേ, താൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്ന് ചേട്ടത്തി പറഞ്ഞു.
വേണ്ട, വിശപ്പില്ല സിസ്റ്ററെ.
എന്തൊക്കെയാടോ തനിക്ക് ചുറ്റും നടക്കുന്നത്? ഈ പ്രശ്നങ്ങളിൽ നിന്നും തനിക്കൊരു മോചനമില്ലേ?
എനിക്കറിയില്ല സിസ്റ്ററെ, ജീവിതം എന്നെ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോവാ. പക്ഷെ അതിനൊക്കെ ഒരു കാരണമുണ്ടായിരുന്നു. ഞാൻ മരിച്ചുപോയെന്ന് കരുതിയ എന്റെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചത്. അമ്മയില്ലാതെ തനിച്ചാക്കപ്പെട്ടതുകൊണ്ടാ എന്റെ കുഞ്ഞിന്റെ ആയുസറ്റ് പോയത്. പക്ഷെ ഇത്
അതാരാണെന്ന് തനിക്കറിയില്ലേ?
ഇല്ല സിസ്റ്ററെ, അയാൾ ആരാണെന്ന് എനിക്കറിയില്ല. ഞാനിതുവരെ അയാളെ കണ്ടിട്ട് പോലുമില്ല.
എന്തെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞോ?
ആ, എന്തോ ഒരു പേപ്പറിൽ സൈൻ ചെയ്യാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ടായിരുന്നു. അതെന്താണെന്നൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല.
ഒരുപക്ഷെ തന്റെ ഭർത്താവ് വിട്ടതാവോ അയാളെ? കേട്ടിടത്തോളം തന്റെ ഭർത്താവ് ഒരു വില്ലനാ.
പക്ഷേ അയാൾ എന്ത് കാര്യത്തിനു വേണ്ടിയാ സൈൻ ചെയ്യാൻ പറയുന്നത്? അതാ എനിക്ക് മനസ്സിലാവാത്തെ.
എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഡിവേഴ്സ് പേപ്പർ ആയിരിക്കുമെന്നാ.
താനൊന്ന് ആലോചിച്ച് നോക്ക്. തന്റെ സൈനിപ്പം ആവശ്യമുള്ളത് ആ ഡിവോഴ്സ് പേപ്പറിൽ മാത്രമാണ്.
പക്ഷേ ഞാൻ ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞതാണല്ലോ.
അത് തന്റെ പണം തിരിച്ചു കിട്ടിയാലല്ലേ? തന്റെ പണം തിരിച്ചു തരാൻ അയാളുടെ കയ്യിലുണ്ടോ? ഇല്ലെന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ ഇതല്ലേ എളുപ്പവഴി.
അങ്ങനെയാണെങ്കിൽ തന്നെ എന്നോടൊരു വാക്കെങ്കിലും ചോദിക്കണ്ടേ? ഞാൻ സൈൻ ചെയ്യില്ലാന്ന് ഉറപ്പുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ചെയ്യേണ്ട കാര്യമുള്ളൂ.
അതല്ലെങ്കിൽ തന്റെ ഹസ്ബൻഡിന്റെ ഇപ്പോഴത്തെ വൈഫ് ആ കക്ഷിയാവാനും സാധ്യതയുണ്ട്.
ഞാൻ ആലോചിച്ചിട്ട് അതിനാ സാധ്യത കൂടുതൽ തോന്നുന്നേ. കാരണം രചിതയ്ക്കാണ് നേരിട്ട് ഈ കാര്യം എന്നോട് ആവശ്യപ്പെടാൻ പറ്റാത്തത്. ഇതിനു മുമ്പും അവളുടെ ഡിവോഴ്സിന്റെ വിഷയം സൂചിപ്പിച്ചപ്പോഴൊക്കെ ഞാൻ പണം ചോദിച്ചിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പണം തരാതെ കാര്യം നടത്താൻ വേണ്ടി ശ്രമിച്ചതാവാനാ സാധ്യത.
കഷ്ടം തന്നെ. എന്തൊക്കെ പറഞ്ഞാലും ഇത് കുറച്ച് അധികമായിപ്പോയി. അതിനർത്ഥം താൻ എവിടെയാണുള്ളതെന്ന് അവർക്കൊക്കെ അറിയാന്നല്ലേ? എന്നിട്ടും തന്നെ കണ്ടുപിടിക്കാനോ തിരിച്ചു വിളിച്ചോണ്ട് പോവാനോ ആ കുഞ്ഞിന്റെ അച്ഛന് പോലും തോന്നിയില്ലല്ലോ.
ഒരുപക്ഷെ അയാൾ അറിഞ്ഞിട്ടുണ്ടാവില്ല സിസ്റ്ററെ. ഇത് രചിതയാണ് ചെയ്തതെങ്കിൽ അവള് തീർച്ചയായിട്ടും അയാളോട് പറയില്ല.
ഉം.
കാരണം പണം തരാതെ എങ്ങനെയെങ്കിലും കാര്യം നടത്താൻ രചിതയ്ക്ക് മാത്രമാ തിടുക്കം.
അങ്ങനെയാണെങ്കിൽ ഇനി എത്ര നാള് ഇവിടെ സുരക്ഷിതമായിരിക്കും? തലനാരിഴയ്ക്കാണ് ഇന്ന് താൻ രക്ഷപ്പെട്ടത്. എല്ലാ ദിവസവും അങ്ങനെ ആവണമെന്നില്ല.
എന്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് ഒരു പേടിയില്ല സിസ്റ്ററെ. പക്ഷെ എന്റെ മക്കള്
അതെ, അവരൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അറിഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെ കൂടെ എന്തിനാണ് അപകടത്തിൽ തള്ളിവിടുന്നത്?
ഇനി എങ്ങോട്ടാ ഞാൻ പോവേണ്ടതെന്ന് എനിക്കറിയില്ല സിസ്റ്ററെ. മറ്റുള്ളവർക്ക് വേണ്ടി അവരെ പേടിച്ച് ഞാൻ എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെ വരെ ഓടും?
എന്തെങ്കിലും ഒരു വഴി കാണണ്ടേ മോളെ? എന്തോ ഒരു ചതിയുണ്ട് ഇതിന് പുറകില്. അല്ലാതെ താനും കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞാണ് അവര് ഇപ്പൊ കളിക്കുന്നത്. നിങ്ങളെ തിരിച്ചുകൊണ്ട് പോവുകയല്ല അവരുടെ ലക്ഷ്യം. അതാ എന്റെ സംശയവും.
ഡിവോഴ്സ് എന്റെ പണം മുഴുവൻ തട്ടിയെടുത്തിട്ട് എന്റെ കുഞ്ഞുങ്ങളെ അനാഥമാക്കിയിട്ട് ഡിവോഴ്സും കൂടി സാധിച്ചു കിട്ടണം.
അതേതായാലും വേണ്ട. അവർക്ക് പണമില്ലാഞ്ഞിട്ടല്ലല്ലോ, ചെലവാക്കട്ടെ. പക്ഷേ ഇനി എന്തു വേണമെന്നുള്ള കാര്യത്തില് നീ ഒന്നുകൂടി ശ്രദ്ധിക്കണം.
സാർ,
ആ, എന്താ ശിവേട്ടാ?
സാലറി ടൈമായില്ലേ? സൈൻ ചെയ്യാൻ ഫയലുണ്ട്, അതിവിടെ വെക്കാൻ വേണ്ടി വന്നേ.
ആ, ഞാനിത് മറന്നു. ഇങ്ങിതാ.
അയ്യോ സാർ, സാറല്ല സൈൻ ചെയ്യേണ്ടത്,
മനസ്സിലായില്ല.
അത് ദീപു സാറാ ഒപ്പിടേണ്ടത്.
ദീപുവോ? ഇത്രയും നാൾ ഞാനല്ലേ സൈൻ ചെയ്തുകൊണ്ടിരുന്നത്.
അത് പിന്നെ ഇപ്പോൾ കമ്പനി ദീപു സാറിൻ്റെ പേരിലല്ലേ, അതുകൊണ്ട്.
അതുകൊണ്ട് ദീപു ഒപ്പിട്ടാ മതി എന്ന് പറഞ്ഞു അല്ലേ?
അതല്ല സാർ, ദീപു സാർ ഒപ്പിട്ടാലേ ബില്ല് പാസ്സാവും.
ദീപുവാണ് ഒപ്പിടണ്ടെങ്കിലേ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? അവന്റെ ടേബിളിൽ തന്നെ വെച്ചാ പോരായിരുന്നോ?
ദീപു സാർ പറഞ്ഞത് ഇവിടെ വെച്ചാൽ മതിയെന്നാ, ഇങ്ങോട്ട് വന്ന് സൈൻ ചെയ്തോളാന്ന് പറഞ്ഞു.
ഓ, എന്നെ കാണിച്ച ആളാവാൻ വേണ്ടിയുള്ള തന്ത്രമല്ലേ?
എനിക്കറിയില്ല സാറേ.
കൊണ്ട് പോടോ,
സനീഷ് സാറേ, എന്തോ ഈ കാണിക്കുന്നത് സാർ?
ഇറങ്ങി പോടോ പുറത്ത്.
ഛേ, എന്താ സനീഷയെ കാണിക്കുന്നത്? താൻ ചെല്ല്.
ശരി സാർ.
തനിക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാന്നുള്ളതല്ലേ നിങ്ങൾ രണ്ടുപേരുടെയും ലക്ഷ്യം?
എടോ, അയാളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം ഇവിടെ എന്താ ഇപ്പൊ സംഭവിച്ചത്?
ഇന്നലെ വരെ എന്റെ പേരിലുണ്ടായിരുന്ന കമ്പനി അവന്റെ പേരിലേക്ക് മാറ്റിയതും പോരാഞ്ഞിട്ടാണോ എന്നെ നാണം കെടുത്താൻ വേണ്ടി ഇതുപോലുള്ള ഓരോ ഐഡിയാസ് അയക്കുന്നത്?
എന്താ കാര്യം തെളിച്ചു പറയടോ.
സാലറി ഫയൽ ഒപ്പിടാൻ അവൻ ഇങ്ങോട്ട് കൊടുത്തയച്ചിരിക്കുന്നു. ഇവിടെ എന്റെ മുന്നിൽ വെച്ച് തന്നെ അവന് സൈൻ ചെയ്യണമെന്ന്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾ രണ്ടുപേരും കരുതരുത്.
അത്രേ ഉള്ളൂ. അതിനാണോ താനിങ്ങനെ ഇരിക്കടോ? ആ, ഇരിക്കേ. ആ
നിങ്ങൾക്കിതൊരു വലിയ കാര്യമായിരിക്കില്ല, പക്ഷേ ഇതെന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ചെയ്തതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
എടോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് പ്രശ്നം. അവനങ്ങനെയൊന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല. എളുപ്പത്തിന് വേണ്ടി ഒരുപക്ഷെ ഇവിടെ വെക്കാൻ പറഞ്ഞതാവും.
അച്ഛൻ അവനെ ന്യായീകരിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല. എനിക്ക് കാര്യം മനസ്സിലാവും. അവൻ ഇതൊക്കെ എന്നെ ഒന്ന് കാണിക്കണം.
എന്റെ മുന്നിൽ ആളാവണം, ഞാനൊന്നുമല്ല എന്ന് എന്നെ ഓർമ്മിപ്പിക്കണം. അതിലൂടെ കിട്ടുന്ന സന്തോഷം, അത് മാത്രം അവന്റെ ലക്ഷ്യം.
താനിങ്ങനെ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കാതെ അത് വിടടോ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു.
കഴിഞ്ഞത് നിങ്ങൾക്ക്, എനിക്കങ്ങനെയല്ല. നിങ്ങൾ മനഃപൂർവ്വം ചെയ്തു വെച്ചതാ ഇതൊക്കെ. മകളെക്കാൾ അനന്തരവനെ സ്നേഹിക്കുന്ന നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
<laughs>
സിസ്റ്ററെ,
എന്താ?
സിസ്റ്ററെ, എൻ്റെ പേര് ഗിരിധർ എന്നാ. ഞാൻ വസുധയുടെ.
ആ, എനിക്ക് മനസ്സിലായി. ഞാൻ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. മോളുടെ അച്ഛനാണല്ലേ?
അതെ സിസ്റ്റർ, എനിക്കൊന്ന് വസുധയും മോളെയും കാണണമായിരുന്നു. അവര് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാ ഞാൻ വന്നത്.
മിസ്റ്റർ Giri വന്നത് നന്നായി. ഞാൻ താങ്കളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് കരുതിയിരിക്കുമായിരുന്നു. അല്ല, എങ്ങനെയാ അവൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്?
അത് ഞാനവരെ കാണാൻ വേണ്ടി ഒരുപാട് പേരോട് അന്വേഷിച്ചു.
ഓ,
കൂടുതൽ പരസ്യമാക്കണ്ടെന്ന് കരുതി. അതുകൊണ്ട് ആ കാര്യം മറ്റാരെയും അറിയിച്ചില്ല.
അതേതായാലും നന്നായി. അമ്മയും മക്കളും ഇവിടെ തന്നെയുണ്ട്.
ഉം, ശരി.
ഞാൻ അവരെ വിളിക്കാം. റോസേ, വസുധയോടൊന്ന് വരാൻ പറയ്. നിങ്ങളെന്നാ പുറത്തു നിന്നോളൂ, വസുധ ഇപ്പൊ വരും.
ഉം, ശരി സിസ്റ്റർ.
ഉം, ശരി.
അമ്മേ.
എന്നെ കൊണ്ടുപോലെന്ന് അച്ഛൻ്റെ അടുത്ത് പറ. എന്നെ കൊണ്ടുപോലേ നമ്മ അച്ഛനോട് പറ. അച്ഛൻ എന്നെ ഇനി കൊണ്ടുപോവമ്മേ.
മോള് പേടിക്കണ്ട കേട്ടോ, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നേയൊന്നുമല്ല. സുരക്ഷിതമായി ഇവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് അത് നിങ്ങൾ തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ വന്നതാ.
ചേച്ചിയുടെ അച്ഛൻ ചേച്ചിയെ കൊണ്ടുപോകാൻ വന്നതാണോ?
അല്ലടാ കുട്ടാ, ചേച്ചിയെ കണ്ടിട്ട് പോവാൻ വേണ്ടി വന്നതാ.
സത്യമായിട്ടും ചേച്ചി കൊണ്ടുപോയില്ലല്ലോ?
സത്യമായിട്ടും കൊണ്ടുപോയില്ല.
ചേച്ചി, ചേച്ചി പേടിക്കണ്ട, അങ്കിള് പാവാണ്, ചേച്ചിയെ കൊണ്ടുപോകത്തില്ല.
വസുധേ, താനിങ്ങനെ ടെൻഷനാവണ്ട. ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോകാൻ വന്നേന്നുമല്ല. എടോ, താൻ എന്ത് പണിയായി കാണിച്ചത്? രണ്ടു മക്കളെയും കൊണ്ട് ആരോടും പറയാതെ ഇങ്ങനെ ഇറങ്ങി പുറപ്പെടാവോ?
ഞാൻ എനിക്ക് പിന്നെ മോളെ കൊണ്ടുപോകല്ലോന്ന് ഓർത്തപ്പോ.
എടോ, അതിന് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടേ? തനിക്ക് എന്തെങ്കിലും അപകടം പറ്റിയെങ്കിലോ? ഒരു വല്ലാത്ത ധൈര്യമാണ് താൻ കാണിച്ചത്.
കുഞ്ഞിനെ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞാ സാറ് കേൾക്കുമായിരുന്നോ?
അച്ഛൻ അമ്മയൊന്നും പറയണ്ട, ഞാനാ പറഞ്ഞത് അച്ഛനൂടെ പോവില്ലാന്ന്. അതുകൊണ്ടാ അമ്മ അങ്ങനെ പറഞ്ഞത്.
എൻ്റെ മോളെ, നിനക്ക് അച്ഛൻ അത്രയ്ക്ക് മടുത്തോ?
കുഞ്ഞിന് അവിടെ വരാൻ താല്പര്യമില്ലാത്തോണ്ടാ, അല്ലാതെ അച്ഛനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല.
മോള് വിഷമിക്കണ്ട കേട്ടോ, അച്ഛന് മനസ്സിലാവുന്നുണ്ട്. അമ്മയും മോളും സച്ചുട്ടനും എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാലോന്ന് കരുതി അച്ഛനങ്ങ് പേടിച്ചുപോയി, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നിങ്ങൾ മൂന്നുപേരും സേഫാണല്ലോ, അത് തന്നൊരു സമാധാനം. ഏതായാലും തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അർദ്ധരാത്രിയല്ലേ ഈ രണ്ട് മക്കളെയും കൊണ്ട് താൻ ഇറങ്ങിപ്പോയത്. എടോ, താൻ എങ്ങനെ കണ്ടുപിടിച്ചു ഈ സ്ഥലമൊക്കെ?
ഓർമ്മയില്ലാതിരുന്ന സമയത്ത് ഞാനിവിടെ താമസിച്ചിട്ടുണ്ട്. ഈ വഴിയും ഇവിടുത്തെ ആളുകളുമൊക്കെ എന്റെ മനസ്സിലെവിടെയോ ഉണ്ടായിരുന്നു.
ഏതായാലും നന്നായി. ഇത്രയും സേഫായ സ്ഥലം വേറെ ഉണ്ടാവും തോന്നുന്നില്ല.
Giri, പക്ഷേ ഇവിടെ ഒട്ടും സേഫ് അല്ല Giri. ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ ദിവസം.
എന്താ സിസ്റ്ററെ?
തെരുവ് ഗുണ്ടയെ പോലെ ഒരാള് വസുധയെ ആക്രമിക്കാൻ വന്നു.
അതുമാത്രമല്ല, അയാൾ ഏതോ പേപ്പറിൽ സൈൻ ചെയ്യാൻ വസുധയെ നിർബന്ധിക്കുകയും ചെയ്തു. അത് ഡിവോഴ്സ് പേപ്പറാണോന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ സനീഷിന്റെ ഇപ്പോഴത്തെ ഭാര്യ അയച്ചതാവാനും സാധ്യതയുണ്ട്. ഇങ്ങനൊരു സാഹചര്യത്തില് ഇവളിവിടെ എത്രത്തോളം സുരക്ഷിതയാണെന്ന് എനിക്ക് ഉറപ്പു പറയാനും കഴിയില്ല.
എന്നിട്ട് താനെന്താ സൈൻ ചെയ്ത് കൊടുത്തോ?
ഇല്ല, ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ സമയത്തെങ്ങനെയോ ഞങ്ങൾ രക്ഷപ്പെട്ടു.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ പൂർണ്ണമായിട്ടും സേഫ് അല്ലാന്ന്.
സിസ്റ്ററെ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
വേണ്ടച്ഛ, അച്ഛമ്മ വഴക്ക് പറയും.
അതൊന്നും വേണ്ട, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലം.
എടോ പേടിക്കണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്കല്ല വിളിക്കുന്നത്. തനിക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ളൊരിടം ഞാൻ കാണിച്ചു തരാം. എടോ, എൻ്റെ മോളാണ് തൻ്റെ കൂടെ ഉള്ളത്. ആ വിശ്വാസം തനിക്ക് എന്നോടുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരണം.
പോകുന്നിടത്തെല്ലാം ആക്രമിക്കപ്പെടുന്നതിന് പുറകിലെ സത്യങ്ങൾ തിരിച്ചറിയാതെ കുഴങ്ങുന്ന വസുധയ്ക്ക് സ്വന്തം ശത്രുക്കൾ ആരെന്ന തിരിച്ചറിവിലേക്ക് ഇനി ദിവസങ്ങൾ മാത്രം.
എങ്ങനെയെങ്കിലും അവളൊന്ന് ഒതുക്കാൻ നോക്ക്. നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ വേറെ ആരെങ്കിലും അത് ഏൽപ്പിക്കാൻ നോക്ക്.
ഒതുക്കാൻ ഇറങ്ങിയതാണെങ്കിൽ ഒതുക്കിയിട്ടേ ഞങ്ങൾ തിരിച്ചു കയറുള്ളൂ.
ആശ്രയമറ്റവരായി തീർന്ന അമ്മയെയും മക്കളെയും കൊണ്ട് ഇനി Giri എങ്ങോട്ട്? വസുധയുടെ ജീവിതത്തിലെ നിഗൂഢ രഹസ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾക്കായി കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
അതെ, ഇന്നത്തെ വസുധയുടെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. നിങ്ങളുടെ സപ്പോർട്ട് മാത്രം പോരാ, Rachitha എന്ന എൻ്റെ ക്യാരക്ടറിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഈ Rachitha എന്ന ക്യാരക്ടറിന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അതുപോലെ തന്നെ മാറ്റങ്ങളോ ചേഞ്ചുകളോ ഒക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ആ പിന്നെ രചിതയുടെ അത്രയും ഭയങ്കരമല്ല കേട്ടോ ഞാൻ. അപ്പൊ ബൈ.